നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഏറ്റവും അവസാനം അഹമ്മദാബാദിൽ പറന്നുയർന്ന നിമിഷങ്ങൾക്കകം താഴെ വെറും ചാരമായി മാറിയ എയർ ഇന്ത്യ വിമാനത്തിൽ നിന്നുള്ള സന്ദേശം അത് പുറത്തു വന്നിരിക്കുകയാണ്. അറുന്നൂറ്റി അൻപത് അടിക്ക് മുകളിലേക്ക് ആ വിമാനത്തിന് ഉയരാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞത്. കേവലം മുപ്പത്തിയാറ് സെക്കൻഡിൽ അത് നിലം പതിച്ചു. ഏറ്റവും അവസാനം വന്ന മെയ്ഡേ സന്ദേശം അത് തന്നെയാണ് ഇപ്പോൾ ഡീകോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് വർഷത്തിനിടയിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വ്യോമയാന ദുരന്തമായി തന്നെ അഹമ്മദാബാദ് സംഭവിച്ച വിമാന അപകടത്തെ വ്യോമയാന മന്ത്രാലയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതുവരെ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരുടെ മരണം സ്ഥിരീകരിച്ചു. മുന്നൂറിനടുത്ത് മുന്നൂറ് കടക്കുമെന്നുള്ള സൂചനകളൊക്കെ തന്നെ പ്രാദേശിക മാധ്യമങ്ങൾ അനൗദ്യോഗികമായി തന്നെ പങ്കുവെക്കുന്നുണ്ട്. അത്രയധികം വലിയ ദുരന്തമായി ഇത് മാറിയിരിക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരും ഹോസ്റ്റൽ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നവരുമടക്കം ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ മരിച്ചുവെന്നാണ് വ്യോമയാന മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. പറന്നുയർന്ന് മുപ്പത്തിയാറ് സെക്കൻഡുകൾക്കുള്ളിൽ നിലംപതിച്ചെന്നും വാർത്താ സമ്മേളനത്തിലൂടെ വ്യോമയാന മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്നേ മുപ്പത്തി ഒൻപതിനാണ് ഉച്ചയ്ക്ക് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അവസാനമായി ഒരു സന്ദേശം, മെയ്ഡേ സന്ദേശം കിട്ടിയത്. ഇതോടെയാണ് പൈലറ്റുമാർ അപകട വിവരം അറിയിച്ചത്. എ ടി സിയുടെ പ്രതികരണങ്ങൾക്ക് കാത്തു നിൽക്കാതെ നിമിഷങ്ങൾക്കകം തന്നെ വിമാനം നിലംപൊത്തുകയായിരുന്നു. അത്ഭുതകരമായി ഒരു യാത്രക്കാരൻ മാത്രം അതിൽ നിന്നും രക്ഷപ്പെട്ടു. അദ്ദേഹം പറഞ്ഞതനുസരിച്ചുള്ള സൂചനകൾ വെച്ചാണ് ഇപ്പോൾ ഈ അപകടത്തിലേക്ക് നയിച്ചിരിക്കുന്ന കാരണങ്ങളുടെ ചില സൂചനകൾ കിട്ടുന്നത്. പൈലറ്റിന്റെ മെയ്ഡേ കോൾ എത്തിയത് മാത്രമല്ല, വിമാനം ഉയർത്താൻ ആവശ്യമായിട്ടുള്ള ത്രസ്റ്റ് കിട്ടുന്നില്ല എന്നുകൂടി ക്യാപ്റ്റൻ പറയുകയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മുകളിലേക്ക് ഉയരാൻ കഴിയുന്നില്ല, താഴേക്ക് വീഴുകയാണെന്നും പൈലറ്റ് പറഞ്ഞുവെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിനുശേഷം എ ടി സിയിൽ നിന്ന് ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ നിശബ്ദത മാത്രമായിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ കെട്ടിടത്തിന് മുകളിലേക്ക് വിമാനം തകർന്നു വീണ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ക്യാപ്റ്റൻ സുമിത് സബർവാളാണ് എ ടി സിക്ക് വിമാനം കൈവിട്ടുപോയി എന്നുള്ള വിവരം നൽകിയിരിക്കുന്നത്. സാധാരണ വിമാനങ്ങൾക്ക് ആവശ്യമായ രണ്ടര മുതൽ മൂന്ന് കിലോമീറ്റർ വരെയുള്ള റൺവേയേക്കാൾ ഏറ്റവും വിപുലീകരിച്ചതായിരുന്നു അഹമ്മദാബാദിലെ റൺവേ. അതുകൊണ്ട് തന്നെ റൺവേയുടെ ഭാഗത്തു നിന്നുള്ള കുറ്റമൊന്നും തന്നെ ആയിരിക്കില്ല എന്നുള്ള സൂചന ആദ്യമേ തന്നെ പുറത്തു വന്നിരുന്നു. ബോയിങ് ഡ്രീം ലൈനർ പറന്നുയരുന്നതിന് മുൻപ് വിമാനത്താവളത്തിന്റെ മൂന്നര കിലോമീറ്റർ റൺവേ ഉപയോഗിച്ചുവെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. സാധാരണഗതിയിൽ രണ്ടര കിലോമീറ്റർ മാത്രം മതിയാകും. പക്ഷേ എന്തുകൊണ്ട് മൂന്നര കിലോമീറ്റർ ദൂരം ഉപയോഗിച്ചു? ആ തുടക്കത്തിൽ തന്നെ ത്രസ്റ്റ് ബുദ്ധിമുട്ടുള്ളതായി അറിയപ്പെട്ടിരുന്നോ എന്നുള്ള സംശയങ്ങളൊക്കെ തന്നെ ലഭിക്കുകയാണ്. പാരീസിൽ നിന്നും ഡൽഹിയിലേക്ക്, ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക്, അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറ പറക്കുമ്പോഴായിരുന്നു വിമാനത്തിന് ഇങ്ങനെ ഒരു സാങ്കേതിക തകരാറ് കണ്ടെത്തിയത്. ഇതിനു മുൻപ് ഇത്തരത്തിലുള്ള തകരാറുകൾ ഉണ്ടായിരുന്നോ, അതല്ലെങ്കിൽ കണ്ടിട്ടും കാണാതെ നടിച്ചതാണോ എന്ന സംശയമടക്കം പലരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അങ്ങനെയൊക്കെയുള്ള കൃത്യമായ സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിച്ചു മാത്രമേ ഒരു വിമാനത്തിന് പറന്നുയരാൻ പോലും സാധിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. റൺവേ മാറ്റങ്ങൾ, ത്രസ്റ്റ് പരിഷ്കരണങ്ങൾ, അതല്ലെങ്കിൽ ഫ്ലാപ്പിന്റെ ക്രമീകരണങ്ങൾ എന്നിവയ്ക്കായുള്ള അപേക്ഷകളൊന്നും തന്നെ ആദ്യഘട്ടത്തിൽ കൊടുത്തിരുന്നില്ല. കാലാവസ്ഥയൊക്കെ തന്നെ വളരെ സുസ്ഥിരമായിരുന്നു, അനുകൂലമായിരുന്നു. വിസിബിലിറ്റി വളരെ വ്യക്തമായിരുന്നു. താപനില ഉയർന്നതാണെങ്കിലും അവ പ്രവർത്തന പരിധിക്കുള്ളിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു എന്നാണ് വിമാനത്താവളത്തിലെ അധികൃതർ പറയുന്നത്. പറന്നുയർന്നതിന് തൊട്ട് പിറകെ തന്നെ അപകടം സംഭവിക്കുന്നതുവരെ വിമാനം സാധാരണ മുൻകൂട്ടി കാണുന്ന അതല്ലെങ്കിൽ പരിശോധിക്കുന്ന പാരാമീറ്ററുകളിലൊക്കെ തന്നെ തുടർന്നിരുന്നു. ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ സൂചിപ്പിച്ചിരുന്നില്ല. എന്നാൽ പതിനേഴ് സെക്കൻഡുകൾക്കുള്ളിൽ വിമാനം താഴേക്ക് പതിക്കാനായി തുടങ്ങി. രണ്ടായിരം അടി ഉയരത്തിലേക്ക് പറക്കേണ്ട വിമാനം അറുന്നൂറ്റി അൻപത് അടി ഉയരത്തിൽ താഴേക്ക് പതിക്കുകയായിരുന്നു. സെക്കൻഡുകൾക്കുള്ളിൽ എ ടി സിയിലേക്ക് ആ സന്ദേശമെത്തി. Thrust not achieved, falling, mayday mayday mayday. ഇതിനുശേഷം തന്നെയാണ് ഈ അപകട സന്ദേശം എ ടി സിയിലെത്തിയതിന് പിന്നാലെ വിമാനം ബി ജെ എം സി ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറി തീ പിടിച്ച് കത്തിക്കരിയുകയായിരുന്നു. ഏകദേശം ഒന്നേകാൽ ലക്ഷം ലിറ്ററിലധികം വ്യോമയാന ഇന്ധനമാണ് ഈ വിമാനത്തിനുള്ളിൽ നിറച്ചിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് ഈ വിമാന ദുരന്തം ഇത്രയധികം വലിയ രീതിയിൽ ഒരു പൊട്ടിത്തെറിയോടുകൂടി ഉണ്ടാകാൻ കാരണമായത്. കോക്പിറ്റിൽ നിന്നുള്ള അവസാനമായ നിരാശാജനകമായ വിളി അത് തന്നെയാണ് ഇപ്പോഴും ഡീകോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എ ടി സിയിലെ രേഖകൾ പരിശോധിച്ച ശേഷം അഹമ്മദാബാദ് പോലീസ് ഇപ്പോൾ ഡിസ്ട്രസ് മെസ്സേജ് കിട്ടിയതായിട്ടുള്ള സ്ഥിരീകരണം നടത്തിയിരുന്നു. അത് തന്നെയാണ് മെയ്ഡേ മെസ്സേജ് എന്ന് പറയുന്നത്. വിമാനത്തിന് റൺവേയുടെ മുഴുവൻ നീളവും ആവശ്യമായി വന്നത് എന്തുകൊണ്ട്? ഈ ഒരു ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇനി പക്ഷി ഇടിച്ചു എന്നുള്ള അനുമാനം പറയുന്നുണ്ട്. എന്നിരുന്നാലും ഒരു ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് പരിശോധിക്കുമ്പോൾ പക്ഷി ഇടിച്ചു കഴിഞ്ഞാൽ വിമാനത്തിന്റെ എഞ്ചിനുകൾക്ക് സാരമായ തകരാറ് സംഭവിച്ചാൽ ഒരിക്കലും രണ്ട് എഞ്ചിനുകളും ഒരേ സമയം തകരാറ് സംഭവിക്കില്ല എന്നുള്ളൊരു വശം പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു എഞ്ചിനാണെങ്കിൽ പോലും ഒരു തകരാറ് സംഭവിക്കുമ്പോൾ കത്തിക്കരിയുന്നതായോ എഞ്ചിനിലേക്ക് പക്ഷി ഇടിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഏതെങ്കിലും തരത്തിലൊക്കെ അനുഭവപ്പെടുന്നതാണ്. അത്തരത്തിലൊരു അനുഭവവും ആ വിമാനത്തിന് ഉണ്ടായിരുന്നില്ല. ഇനി മറ്റൊരു കാര്യം പറയുന്നത്, ഫ്യൂവൽ ഫ്ലോയിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും ബുദ്ധിമുട്ട്, കൃത്യമായ രീതിയിൽ ഫ്യൂവൽ എത്താതെ വരുമ്പോൾ സംഭവിക്കുന്ന ഒരു വിഷയം, അതിതിൽ ഏറ്റവും പ്രധാനമായ അനുമാനമായി ഇപ്പോഴും പറയുന്നുണ്ട്. വിദഗ്ധരും ഉദ്യോഗസ്ഥരും വ്യോമയാന ഉദ്യോഗസ്ഥരുമൊക്കെ സൂക്ഷ്മമായി ഇക്കാര്യം പരിശോധിക്കുന്നുണ്ട്. എഞ്ചിൻ ത്രസ്റ്റിന്റെ അപര്യാപ്തത ലിഫ്റ്റ് ഓഫ് വൈകിപ്പിക്കാൻ കാരണമായേക്കുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ സാങ്കേതികമായി സോഫ്റ്റ്വെയറിൽ സംഭവിച്ച പാളിച്ചകളൊക്കെ തന്നെ എഞ്ചിൻ നിലയ്ക്കുന്നതിലേക്ക് നയിച്ചേക്കാമെന്നുള്ള അനുമാനങ്ങളും പറയുന്നു. റൺവേ പ്രവർത്തനങ്ങൾ, എഞ്ചിൻ ക്രമീകരണങ്ങൾ, അതല്ലെങ്കിൽ ഫ്ലാപ്പ് ക്രമീകരണങ്ങൾ, ഇതിലൊന്നും തന്നെ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും ഫ്ലാപ്പ് കോൺഫിഗറേഷൻ പ്രശ്നങ്ങളുടെ സാധ്യത ഉന്നയിച്ച് തന്നെയാണ് ചില വ്യോമയാന വിദഗ്ധർ ഇപ്പോൾ മാധ്യമ റിപ്പോർട്ടുകളിലൂടെ പറഞ്ഞിരിക്കുന്നത്. വിമാനത്താവളത്തിലെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോഴാണ് ടേക്ക് ഓഫ് റോള് ഏറ്റവും അധികം നീണ്ടു നിൽക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും മുന്നോട്ടുള്ള വിസിബിലിറ്റി പ്രശ്നങ്ങളൊന്നും തന്നെ പറയുന്നില്ല. എഞ്ചിൻ തകരാറ് അതിൻ്റെ സൂചനകളൊന്നും തന്നെ പറയുന്നില്ല. അസാധാരണമായ പിച്ച് ചലനങ്ങളോ ഗ്രൗണ്ട് സ്റ്റാഫോ എ ടി സിയോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. വിമാനം പറക്കുന്നതിന് മുൻപുള്ള എല്ലാ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോട്ടോകോളുകളും പാലിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താണ് ആ മുപ്പത് സെക്കൻഡിനുള്ളിൽ സംഭവിച്ചത് എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. ജൂൺ പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തി ഒൻപതിനാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന എയർ ഇന്ത്യയുടെ Boeing seven eight seven eight Dreamliner രണ്ട് കിലോമീറ്റർ അകലെയുള്ള മേഘാനി നഗറിൽ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്ക് തകർന്നു വീണത്. അറുന്നൂറ്റി അൻപത് അടി ഉയരത്തിൽ നിന്നും നേരെ താഴേക്ക് പതിക്കുകയായിരുന്നു. ഇതേ വിമാനം തന്നെയാണ് പാരീസ് ഡൽഹി അഹമ്മദാബാദ് സെക്ടറിൽ ഒരപകടവും കൂടാതെ പറന്ന് തിരികെ എത്തിയത്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട്. അത് പരിശോധിച്ച് കൂടുതൽ ഡി വി ആർ അടക്കം പരിശോധിച്ചും കോക്പിറ്റിലെ ഓഡിയോ റെക്കോർഡർ അടക്കം വിശകലനം ചെയ്തും എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഏതാനും ദിവസങ്ങൾക്ക് തന്നെ കണ്ടെത്താനായി സാധിക്കും. വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ നൂറിലധികം തൊഴിലാളികളും നാൽപ്പതോളം എഞ്ചിനീയർമാരുമാണ് ജോലിസ്ഥലത്ത് ഏർപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര വ്യോമയാന മന്ത്രി കെ രാംമോഹൻ റാ നായിഡു വാർത്താ സമ്മേളനത്തിൽ ഇന്ന് ഇക്കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമായി പറഞ്ഞിരുന്നു. ഈ വിമാന ദുരന്തത്തിന് പിറകെ ഏറ്റവും അധികം ചർച്ചയാകുന്ന മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് seven eight seven Dreamliner വിമാനത്തിന്റെ പോരായ്മകളും സുരക്ഷാ വീഴ്ചയും ഒക്കെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്ന കമ്പനിയിലെ മുൻ ഉദ്യോഗസ്ഥന്റെ കണ്ടെത്തൽ അത് തന്നെയാണ് വീണ്ടും ചർച്ചയായി മാറുന്നത്. ഇടക്കാലങ്ങളിൽ ഓരോ വിമാന അപകട സമയത്തും ഇത് ചർച്ചയായി മാറിയിട്ടുണ്ട്. ബോയിങ്ങിലെ മുൻ ക്വാളിറ്റി കൺട്രോൾ മാനേജറായിട്ടുള്ള ജോൺ ബാർനെറ്റിന്റെ കണ്ടെത്തലാണ് ഇപ്പോൾ വലിയ ചൂടേറിയ ചർച്ചയാകുന്നത്. ജോൺ ബാർനെറ്റ് കഴിഞ്ഞ വർഷം ഒരു ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി തന്നെയാണ് ഇത് ഏറ്റവും അധികം സംശയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ക്വാളിറ്റി ഇൻസ്പെക്ടറായി ജോൺ ബാർനെറ്റ് ബോയിങ്ങിൽ ചേർന്നത്. രണ്ടായിരത്തി പത്തായപ്പോഴേക്കും seven eight seven Dreamliner നിർമ്മിച്ചിരുന്ന ബോയിങ്ങിന്റെ സൗത്ത് കരോലീനയിലുള്ള പ്ലാന്റിൽ ജോലിക്കായി എത്തി. രണ്ടായിരത്തി പത്തിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ പ്ലാന്റിൽ നിർമ്മിച്ചിരുന്ന ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനങ്ങളുടെ സുരക്ഷാ പ്രോട്ടോകോളിൽ വലിയ വീഴ്ച സംഭവിച്ചുവെന്ന് ജോൺ ആരോപണം ഉന്നയിച്ചു. പിഴവുകൾ കണ്ടെത്തിയെങ്കിൽ പോലും അത് അവഗണിക്കാനും ഉൽപാദനം കൂട്ടാനുമായി ജീവനക്കാരുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് ജോൺ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. ബോയിങ് വിമാനങ്ങളുടെ നിർമ്മാണ രീതിയിൽ പലതരത്തിലുള്ള ആശങ്കകൾ തന്നെയാണ് ജോൺ മുന്നോട്ട് കൊണ്ടുവന്നത്. പ്രധാനപ്പെട്ട വയറുകൾക്ക് അടുത്തായി ചെറിയ ലോഹ കഷ്ണങ്ങൾ നിൽക്കുന്നുണ്ട്. അത് വിമാനയാത്രക്കിടയിൽ വലിയ അപകടം വിളിച്ചു വരുത്തുമെന്നാണ് ജോൺ പറഞ്ഞത്. അടിയന്തര സാഹചര്യങ്ങളിൽ നാലിലൊന്ന് ഓക്സിജൻ മാസ്കുകൾ പ്രവർത്തിക്കില്ലെന്നും സുരക്ഷാ പരിശോധന വളരെ മോശമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനിലും ഒക്യുപ്പേഷണൽ സേഫ്റ്റി ആൻഡ് ഹെൽത്ത് അഡ്മിനിസ്ട്രേഷനിലും പരാതിയായി കൊടുത്തു. ഇതിൽ ചില പ്രശ്നങ്ങൾ പിന്നീട് കണ്ടെത്തുകയും അത് പരിഹരിക്കാനായി ബോയിങ്ങിനോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ occupational safety and health administration ജോണിന്റെ പരാതി പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. എന്നാൽ പരാതിപ്പെട്ട തനിക്ക് നേരെ ബോയിങ് പ്രതികാര നടപടി സ്വീകരിച്ചുവെന്നാണ് ജോൺ പറയുന്നത്. സ്ഥാനക്കയറ്റം തടഞ്ഞും ടീമിൽ നിന്നും ഒറ്റപ്പെടുത്തിയും തൊഴിലന്തരീക്ഷം പ്രതികൂലമാക്കി മാറ്റിയെന്നുമാണ് അദ്ദേഹത്തിന്റെ ആരോപണം. എന്നാൽ പിന്നീടുണ്ടായ ആരോഗ്യ വെല്ലുവിളികളെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ ബോയിങ്ങിൽ നിന്നും വിരമിച്ചു. പിന്നീട് മാധ്യമങ്ങളിലൂടെ ലോകത്തോട് ഇക്കാര്യങ്ങൾ എടുത്തു പറഞ്ഞു. ഡോക്യുമെന്ററിയിലൂടെ അടക്കം അക്കാര്യം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അലാസ്ക എയർലൈൻസിന്റെ ഡോർ പ്ലഗ് പൊട്ടിത്തെറിച്ചൊരു സംഭവം, അതിനുശേഷം ഗുണനിലവാര പരിശോധനകൾ ബോയിങ്ങിൻ്റേത് പരാജയമാണെന്ന് വീണ്ടും ആരോപണം ഉന്നയിച്ചു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മാർച്ച് ഒൻപതാം തീയതി ജോണിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സൗത്ത് കരോലീനയിലെ ചാൾസ്റ്റണിലുള്ള ഒരു ഹോട്ടലിന്റെ പുറത്ത് പിക്കപ്പ് ട്രക്കിൽ വെടിയേറ്റ് മരിച്ച നിലയിലാണ് ജോണിനെ കണ്ടെത്തിയത്.
ജോണിന്റെ വലത് കൈയിൽ നിന്നും ഒരു തോക്കും പോലീസ് കണ്ടെത്തി. ഏറ്റവും ഒടുവിൽ ഫോറൻസിക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് ആത്മഹത്യയായി പറയുകയും ചെയ്തിരുന്നു. News desk Malayalivartha Inside.